അങ്ങനെയല്ല, ബോർഡ് വെച്ചേക്കുവാ, വനിതാ മന്ത്രിയാകാൻ വേണ്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക ബി ജെ പിയുടെ. അത് കഴിഞ്ഞ് തൃശ്ശൂർ വന്നപ്പം ഞാനാണ് മന്ത്രി. ഇവിടെ നെഞ്ചത്തടിച്ച് പറയുക, ഞാനാണ്, ഇവന്മാരൊന്നുമല്ല, ഈ അലവലാദികളൊന്നുമല്ല, ഞാനാണ് മന്ത്രി. സുരേന്ദ്രൻ വയനാട്ടിൽ നിന്ന് പറയുന്നു ഞാനാണ് മന്ത്രി. അയാൾ ഇപ്പൊ പറയുന്നു ഞാൻ ജനപക്ഷത്താണ്, ഞാൻ ജനപക്ഷത്താണ്. വോട്ട് കിട്ടാൻ പല പക്ഷവും ഉണ്ട്. വോട്ട് കിട്ടാനുള്ള പക്ഷക്കാരെ നമ്മൾ സൂക്ഷിച്ചിക്കണം എന്ന് എനിക്ക് ഈ നാട്ടുകാരോട് പറയാം. തട്ടിപ്പാണിതല്ല, വെറും തട്ടിപ്പാണ്. ചാരിറ്റി എന്നൊക്കെ പറയുന്ന വെറും തട്ടിപ്പാണ്. അതിൻ്റെ അപ്പുറമുള്ള കഥകളെ കുറിച്ച് ഞാൻ പറയുന്നില്ല. വളരെ മോശമാണ്. പറഞ്ഞാൽ നമ്മുടെ തൊലി പൊളിയുന്ന നാണം കെട്ട കാര്യങ്ങളാണ് നമ്മൾ കേൾക്കേണ്ടത്. അത് ഒരു വ്യക്തിയെ പറ്റി അങ്ങനെ പറയുന്നതിൽ എനിക്ക് താല്പര്യമില്ല. അറിഞ്ഞൂടാത്തോണ്ടല്ല, പറയാൻ അറിഞ്ഞൂടാത്തോണ്ട്. നല്ല ഭാഷയുണ്ട്, എങ്ങും കൊള്ളാതെ പറഞ്ഞു ഫലിപ്പിക്കാൻ എനിക്കറിയാം. പക്ഷേ ജനങ്ങളെ പറ്റിക്കരുത് എന്ന് മാത്രമേ വേണം. ആ ശ്രമം നിങ്ങൾ പരാജയപ്പെടുത്തണം. കേരളത്തിൽ മത്സരം നടക്കുന്ന, ഇവിടെ നമ്മുടെ ഏരിയ സെക്രട്ടറി പറഞ്ഞ പോലെ മത്സരം നടക്കുന്നത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്, അല്ല ബി ജെ പിയുമായിട്ടും എൻ ഡി ആയിട്ടുമല്ല. നമ്മൾ ടി വി കണ്ടാൽ അറിയാം, ഇന്ത്യൻ പ്രധാനമന്ത്രി ബഹുമാനായ നരേന്ദ്രമോദി അദ്ദേഹം പറയുന്നു മോഡിയുടെ ഗ്യാരണ്ടി. എൻ്റെ സുഹൃത്തുക്കളെ, ഇന്ന് രാത്രി ഉറങ്ങിയാൽ എണീക്കുമോ, നാളെ രാവിലെ എണീക്കുമോ എന്ന് നമുക്ക് ആരും ഉറപ്പില്ലാത്ത കാലത്ത് എങ്ങനെയാണ് ഒരാൾ ഗ്യാരണ്ടി തരുന്നത്? ഇന്ന് നമ്മൾ കിടന്നുറങ്ങിയാലേ നാളെ രാവിലെ ഉണർന്നിട്ടല്ലേ ഉണർന്നെന്ന് പറയാനൊക്കൂ. ആ മനുഷ്യൻ എങ്ങനെ ഗ്യാരണ്ടി തരുമെന്നാണ് പറയുന്നത്? ഒരു വ്യക്തിയിലേക്ക് ഒതുങ്ങുകയാണ് മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ. ഒരു വ്യക്തിയിലേക്ക്, ഇന്ത്യ എന്ന മഹാരാജ്യം ഒരു വ്യക്തിയിലെ, ജനാധിപത്യ രാജ്യം, ലോകത്തെ ഏറ്റവും വലിയ നൂറ്റി അൻപത് കോടി ജനങ്ങൾ വസിക്കുന്ന, ഏതാണ്ട് നൂറ്റി മുപ്പത് കോടി ജനങ്ങൾ വോട്ടവകാശമുള്ള ഇന്ത്യ എന്ന മഹാരാജ്യം ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് അങ്ങോട്ട് പോവുകയാണ്. പിന്നെ ഈ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും മനസ്സിലാക്കണം. ദയവ് ചെയ്ത് എൻ്റെ സുഹൃത്തുക്കളെ, ഈ പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലൊക്കെ നിഷ്കളങ്കരായ നമ്മുടെ സഹോദരിമാരെയും അമ്മമാരെയും കുഞ്ഞുങ്ങളെയും അടിമത്വത്തിലേക്ക് തള്ളരുത്. ഞാൻ കണ്ട ഒരു ദൃശ്യം എനിക്കുള്ള വേദന തോന്നി. ഒരു കാർ വന്നിരിക്കുന്നു, അതിലൊരു സൂപ്പർ സ്റ്റാർ ഇരിക്കുന്നു. അദ്ദേഹത്തിന്റെ കാറിന്റെ ഡോറിങ്ങനെ തുറക്കുകയാണ്. അദ്ദേഹത്തിന്റെ രണ്ട് കാലും പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. ഈ കാല് നോട്ടെടുത്ത് കൊടുക്കുന്നു. സഹോദരിമാർ വന്ന് കാല്, എൻ്റെ പൊന്ന് സഹോദരിമാരെ, അഭിമാനമുള്ളവരുടെ ഹിന്ദുവായി ജനിച്ചു എന്ന് പറഞ്ഞ് കണ്ടവന്റെ കാലി പിടിക്കേണ്ട ഗതികേടുണ്ടോ? നാണമില്ലാത്ത ബി ജെ പിക്കാരും പറയുന്നത് കേട്ടോണ്ട് കണ്ടവന്റെയൊക്കെ കാല്, അർഹതയുള്ളവന്റെ കാലി പിടി. പണ്ട് ശ്രീ കെ കരുണാകരനോടൊപ്പം ഞാൻ അനേക വർഷം പറഞ്ഞു, എന്നെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരാൻ അദ്ദേഹമാണ് മുൻകൈ എടുത്തത്. ഒരിക്കൽ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാലിലൊരാൾ തൊട്ടു തൊഴു. അപ്പൊ പറഞ്ഞു, ഗുരുവായൂരപ്പൻ കുഞ്ഞിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. ആ നിന്നെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ ലീഡർ എന്താ എപ്പോഴും ഇങ്ങനെ ഗുരുവായൂരപ്പൻ അനുഗ്രഹം, നമുക്ക് അനുഗ്രഹിക്കാൻ എന്ത് യോഗ്യത? നമ്മുടെ കാലത്ത് മനുഷ്യന്റെ കാലിൽ തൊട്ടുവിടാൻ മനുഷ്യൻ ആരാണ്? ഒന്നുമല്ല. അപ്പൊ അങ്ങനെ ഞാൻ ഈ പൈസ എത്ര, ഒരു ആയിരം വെച്ചെങ്കിലും ഒരു കാലിത്തൊടലിന് ആയിരം രൂപയെങ്കിലും കൊടുത്തു കാണും, അല്ലെങ്കിൽ അഞ്ഞൂറെങ്കിലും കൊടുത്തു കാണും എന്ന് ഞാൻ വിചാരിച്ചു. വലിയ സൂപ്പർ സ്റ്റാറാണ്, കോടീശ്വരനാണ്, വലിയ പൈസയുണ്ട്, എല്ലാവർക്കും ഇങ്ങനെ പെൻഷനൊക്കെ. അമ്മച്ചി പിണറായി വിജയൻ പെൻഷൻ തന്നില്ലേ, ഇനി അടുത്ത ഒന്നര കൊല്ലത്തേക്ക് ടി വി വരണം കേട്ടോ. ടി വിയിലെ സോഷ്യൽ മീഡിയയിൽ വന്നാൽ മാത്രമേ അദ്ദേഹം സംഭാവന കൊടുക്കത്തുള്ളൂ. അടുത്ത ഒന്നര കൊല്ലത്തേക്ക് അമ്മച്ചിയുടെ പെൻഷൻ ഞാൻ അനുവദിച്ചിരിക്കുന്നു, ഞാൻ തരും.
ഇടയ്ക്ക് പ്രസംഗിക്കുന്ന ഒരു കരുവണ്ണൂർ ബാങ്കിന്റെ കേസ് വന്നോ പറഞ്ഞിട്ട് എല്ലാ സഹകരണ ബാങ്കിലുമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ തുക അടച്ചു കൊടുത്തിട്ടുള്ള മഹാനാണ് ഞാൻ. കരുവണ്ണൂർ ബാങ്കിനെ പറഞ്ഞൊരു ജാഥയുണ്ടായിരുന്നു. ജാഥയുടെ അവസാനം ജീപ്പില്ലായിരുന്നെങ്കിൽ ആളെ കട്ടിൽ സച്ചറിൽ എടുത്തുകൊണ്ട് വേണ്ടി വന്നേനെ. ജീപ്പിൽ ഞാൻ ജീപ്പിൽ സമരഭടൻ ഇറങ്ങിയതാണ്. സമരഭടൻ അവസാനം സമരഭടൻ ഇറങ്ങിയിട്ട് സമരഭടൻ എയർ കണ്ടീഷൻ മുറി ഇരുന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നാ. സമരഭടൻ കുറച്ചങ്ങോട്ട് വേർത്ത് മഴയും കൂടെ നനഞ്ഞപ്പോഴത്തേക്കും സമരഭടന്റെ അണ്ടകടാകം ഇളകിപ്പോയി. സമരഭടൻ അവസാനം ജീപ്പിന്റെ കാരിയറി പിടിച്ച് ഇങ്ങനെ പോവുകയായിരുന്നു. പിന്നെ അതിലിരുന്നങ്ങ് പോയാൽ പോരെ. എന്നാൽ ആദ്യമേ ഇങ്ങനെയുള്ള ബുദ്ധിമാന്മാർ മനസ്സിലാക്കണ്ടേ, നമ്മളൊരു തുറന്ന ജീപ്പിന് മേളിൽ ഇരുന്നിങ്ങി വന്നാൽ വേട്ടക്കാരനാന്ന് വിചാരിക്കും, അങ്ങ് പൊയ്ക്കോളൂന്ന് വിചാരിക്കണം. പഴയ തമിഴ് സിനിമയിലൊക്കെ വേട്ടക്കാരൻ ഇരിക്കുന്ന ജീപ്പിന്റെ ഫ്രണ്ടിലാണ്. അപ്പൊ ബോണറ്റിന്റെ പുറത്തിരുന്നങ്ങ് പോയാൽ മതിയായിരുന്നു. പരമാവധി മോട്ടോർ വെഹിക്കിളുകാർ ഒരു കേസെടുക്കും, മോട്ടോർ സൈക്കിൾ ബോണറ്റിന്റെ പുറത്തിരുന്നും പറഞ്ഞു. എത്ര കേസാ പോണ്ടിച്ചേരി കൊണ്ടുവന്ന് വണ്ടി രജിസ്റ്റർ ചെയ്തിട്ട് കണ്ടവന്റെ വീട് തൻ്റെതാണെന്നും പറഞ്ഞ് ടാക്സ് വെട്ടിച്ചിട്ട്. അത് ഇതുപോലെ മറ്റേ ഇൻഷുറൻസ് പോലെ ഒരു സാധനമാണത്. ഇൻഷുറൻസ് എടുത്ത ഒരാളെ പറ്റി ഞാൻ പറഞ്ഞല്ലേ, കുഞ്ഞിന്റെ ഇൻഷുറൻസിന് വേണ്ടി മരിച്ചുപോയ കുഞ്ഞിനെ വിറ്റ് എന്തും വിൽക്കും. സെന്റിമെന്റ്സ്, അച്ഛനമ്മ എന്തൊക്കെയാണ് അപ്പനെ. ബാക്കിയുള്ളവർക്കൊന്നും അച്ഛനും അമ്മയില്ലേ? അമ്മയോട് സ്നേഹമുള്ള ആളാണോ ഒരു രാജാവിനെ പോലെ? എന്നിട്ട് ഞാൻ പറഞ്ഞു വന്ന കാര്യം പറയട്ടെ, ഞാനത് കഴിഞ്ഞ് ടി എൻ പ്രതാപനെ കണ്ടപ്പോൾ ചോദിച്ചു, പ്രതാപ നല്ല പൈസ പത്തഞ്ഞൂറ് രൂപ വെച്ച് കൊടുത്താണല്ലോ എന്ന്. പ്രതാപൻ പറഞ്ഞ്, ഗണേഷ് കുമാർ അങ്ങനല്ല, ഡൽഹിയിലെ ഒരു ബാങ്കിൽ നിന്ന് പതിനായിരം രൂപയ്ക്ക് ഒരു രൂപ തുട്ട് മാറിയത്, ഒരു രൂപ നോട്ട്. ഈ ഒരു രൂപ നോട്ട് ഇപ്പോൾ എവിടെയും കിട്ടത്തില്ല, തുട്ടേ കിട്ടത്തുള്ളൂ. ഈ നോട്ട് എവിടെയും കിട്ടത്തില്ല. അങ്ങനെ ഒരു രൂപ നോട്ട് മാറി പതിനായിരം രൂപയ്ക്ക്. അപ്പൊ വിമാനത്തിൽ ഒരു ഒരു ലക്ഷം രൂപ കൂടുതലൊന്നും പെട്ടി വെച്ച് കൊണ്ടുവരാത്തില്ല. പതിനായിരം രൂപയ്ക്ക് പുള്ളി അവിടെ ഒരു ബാങ്ക് മാനേജരെ വിളിച്ചു പറഞ്ഞ് റിസർവ് ബാങ്കിനും കണ്ട് എം പിയുടെ സ്വാധീനം ഉപയോഗിച്ച്, അന്ന് എം പിയാ, ആറ് കൊല്ലം എം പി ആയിരുന്നു. അതിപ്പോ ഇവിടെ ഉള്ളവർ മറന്നുപോയിരുന്നു. ആറ് കൊല്ലം നോമിനേഷൻ പോലും കൊടുക്കാതെ പതിനായിരം രൂപ കെട്ടിവെക്കാതെ പ്രധാനമന്ത്രി നേരിട്ട് നോമിനേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ ഇദ്ദേഹം എം പി ആയിരുന്നു. ഇദ്ദേഹം ഒരു രൂപ, ഞാൻ നാണം കെട്ടി ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും ഇത്രയും നമ്മളെ നമ്മുടെ സ്ത്രീത്വത്തെ, നമ്മുടെ അമ്മമാരെ, നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു കാറിൽ രാജാവ് ഇരിക്കുകയാണ്, കാല് വെളിയിലോട്ട് വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാലിൽ തൊട്ട് വന്ന് എല്ലാവർക്കും കൊടുത്തു. ഇത് എത്ര കൊടുത്തെന്ന് പ്രധാനം പറഞ്ഞപ്പോഴേ അറിഞ്ഞ ഒരു രൂപയാ. ഒരു രൂപയ്ക്ക് നമ്മുടെ നാട്ടിലെ അമ്മമാരെയും പെങ്ങന്മാരെയും ഈ ആളുകളെ കാലെ പിടിപ്പിക്കുന്ന ഏത് സംസ്കാരം, ഏത് ഭാരത സംസ്കാരം എനിക്ക് മനസ്സിലായില്ല. ഭാരത സംസ്കാരമാണെന്നാണ്. ഭാരത സംസ്കാരം ഇതാണ്. വിഷുവിൻ്റെ അന്ന് ഒരു രൂപയും കൊടുത്തേച്ച് രാജാവ് വണ്ടിയിരുന്ന് കാല് പുറത്തോട്ട് വെച്ചേക്കുന്നത്, അതിൽ നിന്ന് ക്യൂ ആയിട്ട് നിന്നിട്ടാണ് തൊട്ട് വീഴുന്നത്. എൻ്റെ സഹോദരിമാരെ, അമ്മമാരെ, കുഞ്ഞുങ്ങളെ, എനിക്ക് വളരെ ദുഃഖമുണ്ട് കേട്ടോ. പറയുന്നുണ്ടെന്ന് തോന്നരുത്. ഞാൻ പറഞ്ഞല്ലോ, കെ കരുണാകരൻ്റെ കാലിൽ തൊട്ട് വീഴുമ്പോൾ അദ്ദേഹം പറയും, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറയും. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ നമുക്ക് അനുഗ്രഹം ചൊരിയുക ആൾക്കാർക്ക്. അപ്പം കാണാം അമ്മയോടും അച്ഛനോടും എല്ലാ അമ്മമാരും അച്ഛന്മാരും എൻ്റെ അമ്മയെ പോലെയാണ്. അപ്പൊ എന്താ, ഒരമ്മ വരുന്നു, മോനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സിനിമയെ കണ്ട്. അപ്പൊ ഇദ്ദേഹം അമ്പലത്തിൽ പോകാനായിട്ട് വരുക, ഒരു ഒരു വലിയ രാജാവിന്റെ വേഷം കിട്ടും. പെട്ടെന്ന് തൊട്ട് തൊട്ടശുദ്ധമാക്കരുത്. അമ്പലത്തിൽ പോകാൻ പോകുന്ന പുണ്യവാനായ എന്നെ ഈ കിളവി തൊട്ട് അശുദ്ധമാക്കാൻ വരികയാണോ? പുറമോട്ട് വയ്ക്കുക. ആ അമ്മച്ചിയുടെ വോട്ട് വേണോ? ഞാൻ അറിഞ്ഞാത്തോണ്ട് വയ്ക്കുക. അവരൊന്ന് കയ്യിൽ പിടിച്ചാൽ ഉരുകിൽ പോകുന്ന അശുദ്ധമാകുന്ന ആ അമ്മയുടെ വോട്ട് വേണോ? അതുകൊണ്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിന്റെയും ഫോട്ടോയുടെയും പേരിന്റെ സൈഡിലുള്ള ആ സ്വിച്ചിൽ തൊട്ട് ദയവ് ചെയ്ത് അദ്ദേഹത്തെ അശുദ്ധനാക്കരുത് എന്നെനിക്ക് പറയാനുള്ളൂ. അശുദ്ധനാക്കരുത്. അശുദ്ധിയെ മനുഷ്യൻ തൊട്ടാൽ ഷേക്കാൻ കൊടുക്കില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഷേക്കാൻ കൊടുക്കത്തില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ? കൊടുത്താൽ അദ്ദേഹത്തിന്റെ ഐശ്വര്യം നമ്മളിലേക്ക് ഇറങ്ങിപ്പോകുന്ന. അങ്ങനെ അത് എനിക്കൊരു ഐശ്വര്യം കാണത്തില്ല. രാവിലെ എണീച്ച ഒരു നൂറ്റമ്പത് ഷേക്കാൻ്റെങ്കിലും കൊടുക്കും മിനിമം. ഷേക്കാൻ്റെ കൊടുക്കാതെ ജീവിക്കാൻ പറ്റുമോ? ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും പറ്റുമോ? ഷേക്കാൻ്റെ കൊടുക്കത്തില്ല. ഷേക്കാൻ്റെ കൊടുത്താൽ ശക്തി അങ്ങോട്ട് ഒഴുകുന്ന എന്തോ ഒരു ശക്തിയാണെന്നറിയാം. തേജസ്, തേജസ് എന്താ മരിച്ച വീട്ടിൽ പോകത്തില്ല. ഇപ്പൊ ഇലക്ഷൻ ആയതുകൊണ്ട് പോവായിരിക്കും. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പതിനാറ് കഴിഞ്ഞാ വന്നേ. വീടിനെ വെളി വന്ന് ഷാഷു എന്നൊക്കെ കാണിച്ചിട്ട് അകത്തോട്ട് കയറി. കാരണം വെച്ചാൽ ഈ പതിനാറ് കഴിഞ്ഞാൽ പ്രേതാത്മാവ് അവിടുന്ന് പോകും നമ്മുടെ ദേഹത്ത്. മരിച്ച വീട്ടിലെ അങ്ങനെ ഒരു സങ്കല്പമുണ്ട്. പതിനാറാമത്തെ പതിനാലെല്ലാം കഴിഞ്ഞാൽ പ്രേതാത്മാവ് അങ്ങ് പോകും. അപ്പൊ പിന്നെ ധൈര്യമായിട്ട് വരാം. പതിനാറിന് മുമ്പ് വീട്ടിൽ കയറൂല. ഇപ്പൊ ഇലക്ഷൻ ആയതുകൊണ്ട് മരിച്ച വീട്ടിലേക്ക് കയറുമായിരിക്കും കേട്ടോ. വോട്ടിന് ഇത് ബാധകമല്ല. ഈ അന്ധവിശ്വാസങ്ങൾ വോട്ടിന് ബാധകമാണോ? അല്ല. ഇതൊക്കെ ആരെ പറ്റിക്കാനാണ്? ഇത് ആരോടാണ് ഈ അഭിനയം? എവിടെ അഭിനയം? ക്യാമറ മുമ്പിൽ അഭിനയിക്കണം. വീട്ടിലും അഭിനയിച്ചോ, നാട്ടുകാരുടെ മുമ്പിൽ അഭിനയിക്കുന്ന നിർത്തിക്കൊണ്ടാണ്. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ ഇഫ്താർ വിരുന്നുമായി ബന്ധപ്പെട്ട്. ഇപ്പൊ ഇത്രേ പറയുന്നുള്ളൂ. ഇനി വേണമെങ്കിൽ സംഘികൾ റെഡിയായിക്കോ, ബാക്കി കൂടി വരും. വിത്ത് തെളിവ്, വിത്ത് തെളിവ്. ചുമ്മാ അന്ന് ഗണേഷ് കുമാർ പറയത്തില്ല. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. വെറുതെ മറുനാടനെ കൊണ്ടൊന്നും എഴുതിച്ച് പറയിച്ചും മുഖ്യമന്ത്രിയുടെ ആളായതുകൊണ്ടാണല്ലോ എന്നെ ചീത്ത പറയുന്നത്. കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമില്ല. ഞാനിതൊന്നും വായിക്കാറില്ല. എല്ലാ സംഖ്യകളും മനസ്സിലായിക്കോ. ഗണേഷ് കുമാറിന് ഫേസ്ബുക്ക് ഇല്ല, വാട്സാപ്പ് ഇല്ല, ആകെ ഒരു ഫോണാ, എടുക്കും വയ്ക്കും, ഒരു സാധനമില്ല. ആകെ ഒരു ഇമെയിലുണ്ട്. സർക്കാർ മന്ത്രിയായപ്പോൾ ഒരു ഇമെയിൽ തന്നിട്ടുണ്ട്. അത് ഞാനല്ല തുറക്കുന്ന, ഓഫീസിലാണ് തുറക്കുന്നത്. എനിക്ക് എൻ്റെ ഫോണുണ്ട്, എനിക്ക് വാട്സാപ്പില്ല, ഫേസ്ബുക്കില്ല, സോഷ്യൽ മീഡിയ സൈറ്റുകളൊന്നുമില്ല. ഞാനതൊന്നും വായിക്കാറുമില്ല, ഞാനൊട്ട് നോക്കാറുമില്ല. അതുകൊണ്ട് അവിടെ തെറി എഴുതിയെന്ന് വെച്ച് ഞാൻ കാണുന്ന ആരാണ്ട് എന്നോട് പറഞ്ഞാൽ എനിക്കൊരു കുന്തവുമില്ല. ഈ തെറിയെന്നൊക്കെ പറയുന്ന കേട്ട് കേട്ട് തഴമ്പിച്ചതാ. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ പട്ടുമെത്തയിലൂടെ നടക്കാമെന്നും മൂന്നര കോടിയുടെ കാറിൽ വോട്ട് ചോദിച്ച് വരാമെന്നും വിചാരിച്ച് രാഷ്ട്രീയത്തിൽ വന്ന ആളല്ല ഞാൻ. ഞാൻ ഒരു കാപട്യവും കാണിച്ചിട്ടില്ല. നിങ്ങളാണ് കേരള രാഷ്ട്രീയത്തിൽ നിറമുള്ള വസ്ത്രം രാഷ്ട്രീയക്കാരൻ അണിഞ്ഞു തുടങ്ങിയത് ഗണേഷ് കുമാർ രണ്ടായിരത്തി ഒന്നിൽ കേരളത്തിന്റെ നിയമസഭയിൽ വന്നതിന് ശേഷമാണ്. സത്യമല്ലേ? ആലോചിച്ചു നോക്കൂ. അന്ന് എല്ലാവരും വെള്ളയാ. ഞാൻ ആദ്യ ഇലക്ഷൻ നിൽക്കാൻ വരുമ്പോ എൻ്റെ അച്ഛനോട് എല്ലാവരും പറഞ്ഞു, സാറേ ഖദറിടാൻ പറയണമെന്ന് പറഞ്ഞു.
അപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു പറ്റിയല്ലെന്ന് അവർ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കതറൊന്നും വേണ്ട, ഇത് മതി എന്ന് ഞാൻ പറഞ്ഞു. ഇതിപ്പോൾ എല്ലാവരും കാണുന്ന വേഷമില്ല. അപ്പം അച്ഛൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചടാ കതറിടണമെന്ന് അവർ പറയുന്നല്ലോ എല്ലാവരും. ഞാൻ പറഞ്ഞു അച്ഛാ എന്നെ നീ എന്നൊരു കാര്യം ചെയ്യ്, കതറിടാൻ വയ്യെങ്കിൽ വെള്ളയെങ്കിലും ആക്കാൻ പറയുന്നവർ. ഞാൻ പറഞ്ഞ അച്ഛാ എന്നെ എല്ലാവരും കണ്ടിട്ടുള്ളത് കളറുള്ള ഉടുപ്പും പാൻറ്റും ജീൻസും ഒക്കെ ഇട്ട് നടക്കുന്ന ആളായിട്ടാണ് കണ്ടിട്ടുള്ളത്. ആ ഞാൻ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരു വെള്ള ഉടുപ്പൊക്കെ ഇട്ടൊരു കള്ളന്റെ വേഷം കെട്ടിയാൽ ദേ ഒരു കള്ളൻ വരുന്നു എന്നാളുകൾ പറയും. അതുകൊണ്ട് അത് വേണ്ട, ജയിച്ചാലും തോറ്റാലും ഈ കളർ ഉടുപ്പ് മതി എന്ന് പറഞ്ഞു. ആ കളർ ഉടുപ്പ് ഇന്ന് കേരള ഈ സ്റ്റേജിലേക്ക് നോക്കൂ, എല്ലാവരും കളർ ഉടുപ്പാണ്. ഏ രാഷ്ട്രീയക്കാരവരെല്ലാം മിക്കവാറും എല്ലാവരും കളർ കളർ ഉടുപ്പാണ്. നിയമസഭയിലോട്ട് നോക്കിയാൽ നല്ല വർണ്ണശബളമാണ്. പഞ്ചായത്ത് മെമ്പർമാർ വനിതാ മെമ്പർമാരൊക്കെ വരും പറയും, ഞാൻ പറയും നല്ല സാരി ഉടുക്കണം, നല്ല ബ്ലൗസ് ഇടണം, നല്ല വൃത്തിയായിട്ട് മുടിയൊക്കെ ഒരുക്കി വെച്ച് അടിപൊളിയായിട്ട് നടക്കണമെന്ന് ഞാൻ പുരുഷന്മാരോടും പറയും, സ്ത്രീകളോടും പറയും. കാരണം വെച്ചാൽ വൃത്തിയോടെ കാണാം. പഞ്ചായത്ത് മെമ്പർ പഴയ പോലെ കീറിയ ഉടുപ്പൊക്കെ ഇട്ടുണ്ടെന്ന് ഇയാൾക്ക് അവന് വേലി കുളിച്ചിട്ട് വന്നൂടെ എന്ന് ചോദിക്കുന്ന ആൾക്കാർ. കാലം മാറിയിരിക്കുന്നു. ഏതാ പണ്ടൊക്കെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ആണി അടിച്ചു വയ്ക്കും. പുതിയ കതറുടുപ്പിട്ട് കഴിഞ്ഞാൽ നേരെ മതിലിലോട്ട് ചാരി ചെയ്തിട്ട് ഒരു കീറക്കം. എന്നിട്ട് ആളുകൾ അയ്യോ പാവം നേതാവ് കീറിയ ഉടുപ്പൊക്കെ ഇട്ട് പോകുന്നു. ഇത് രാവിലെ അവൻ മനഃപൂർവ്വം ആണി അടിച്ചേച്ച് കീറിയാന്നുള്ള കാര്യം നമുക്കല്ലേ അറിയാവൂ, അവന് മാത്രമല്ലേ അറിയൂ, വീട്ടിലുള്ളവർക്കറിയാം. ഇതാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയം. ഇവിടെ ഒരാൾ മത്സരിക്കുന്നുണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട്, എന്തിനാന്ന് മനസ്സിലായില്ല. ഈ പുള്ളി പണ്ടൊന്ന് പരീക്ഷിച്ചിട്ട് പോയതില്ല ഇവിടെ. ഈ പുള്ളി തിരുവനന്തപുരത്ത് നിന്ന് എം എൽ എ ആയി. കോൺഗ്രസിനെ രക്ഷിക്കുക എന്റെ ചുമതലയാണ് എന്നാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കെ പി സിയുടെ ഏത് തീരുമാനവും ഹൈക്കമാൻഡ് ഏത് തീരുമാനവും ഞാൻ സ്വീകരിക്കുന്ന പറയുന്നത്. ഇയാളല്ലയോ ഡി ഐ സി ഉണ്ടാക്കിയേ, കോൺഗ്രസ് പിളർത്തി ഡി ഐ സി ഉണ്ടാക്കി. ആ ഡി ഐ സി ഉണ്ടാക്കിയിട്ട് ഇദ്ദേഹം എൻ സി പിയിൽ പോയി. ഡി ഐ സി ഉണ്ടാക്കിയപ്പോൾ തന്നെ പാർട്ടി ഓഫീസ് ഉണ്ടാക്കാൻ വേണ്ടി കോടികൾ പിരിച്ച് അന്ന് ഡി ഐ സിയിൽ പോയ ഒരു നേതാവാണ് അന്തരിച്ച ടി എം ജേക്കബ് സാർ. അദ്ദേഹം പിന്നീട് കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പ് ഉണ്ടാക്കി തിരിച്ചു വന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം കൂടെ ചേർന്ന് പിരിച്ച പൈസയ്ക്ക് തിരുവനന്തപുരം വികാസ് ഭവന്റെ മുമ്പിൽ ഒരു കെട്ടിടം വെച്ചിട്ടുണ്ട്. അതിന്റെ വാടക ആരാ വാങ്ങിക്കുന്നത്? അന്ന് ശരത് പവാറിനെ എൻ സി പിയിൽ പോയി ചേർന്നിട്ട് ശരത് പവാറിനെ സ്വാധീനിച്ച് ഒരു ചാനലിന് വേണ്ടി ലൈസൻസ് വാങ്ങിച്ചെടുത്തു. ആ ലൈസൻസ് അല്ലേ ശ്രീ ഗോകുലം ഗോപാലന് മറിച്ചു കൊടുത്ത് ഫ്ലവേഴ്സ് ചാനലായി മാറിയത്. അതിന്റെ ബാക്കി പൈസ എന്ത് ചെയ്യും? ഇതാണോ രാഷ്ട്രീയം? തിരുവനന്തപുരത്ത് റെഡി, അവിടെ നിന്ന് വട്ടിയൂർക്കാവിന് ജയിച്ചു. അപ്പൊ വടകരയ്ക്ക് വിളിക്കുന്നു പറഞ്ഞു. കെ പി സി പറഞ്ഞാൽ ഞാൻ എവിടെയും പോകുന്നു പറഞ്ഞ് അവിടെ പോയി. ആരാ ഈ കോൺഗ്രസിനെ പിളർത്തി എൻ സി പിയിൽ പോയി ഡി ഐ സി ഉണ്ടാക്കി എൻ സി പി പോയി കറങ്ങിത്തിരിഞ്ഞ് കാല് പിടിച്ച് കൈ പിടിച്ച് അകത്ത് കയറിയിട്ട് ഇപ്പം രാജാവിനേക്കാളും വലിയ രാജഭക്തിയാണ്. അവിടെ ചെന്ന് ജയിച്ചു. അത് കഴിഞ്ഞ് നേരെ തിരുവനന്തപുരത്ത് നിയമത്തോടെ ഇലക്ഷൻ ഉണ്ട്, ഓ വിട്ടോ അങ്ങോട്ട് റെഡി. അത് കഴിഞ്ഞ് ഇപ്പൊ താണ്ടെ വടകരയ്ക്ക് ചെന്നു, അവിടെ നിന്ന് തോറ്റ് വടകരയ്ക്ക് ചെന്നു പറഞ്ഞു എന്നാ തൃശ്ശൂർ പോയി, ഓ റെഡി. ചില കോൺഗ്രസിലെ ചില ആൾക്കാർക്കൊരു സ്വഭാവമുണ്ട് കേട്ടോ, ഈ ഇലക്ഷൻ നിന്ന് ജയിക്കുക എന്നുള്ളതല്ല അവരുടെ ഉദ്ദേശം, ഇതിനകത്തൊരു കച്ചവടമുണ്ട്.
ഇവരൊക്കെ നന്നായി നല്ല പുസ്തകം, ഇവരിൽ ഒരു ബുക്ക് കാണും, ഒരു ഡയറി. ആ ഡയറിക്കകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് സംഭാവന കൊടുക്കുന്ന എല്ലാ പണക്കാരുടെയും പേരും ഫോൺ നമ്പറും കാണും. ഇത് കളഞ്ഞു കിട്ടി ഒരല്പം തൊലിക്കെട്ടികളുണ്ടെങ്കിൽ ആർക്കും കോടീശ്വരനാവാം. നമ്മൾ പറയില്ലേ അമിതാഭ് ബച്ചന്റെ പരിപാടി കോൻ ബനേഗ ക്രോർപതി എന്ന് പറഞ്ഞാൽ ഈ ഡയറി കിട്ടിയാൽ മതി. ഈ ഡയറി തുറക്കുക, ഒരു നാണമില്ലാതെ വിളിച്ച് ചോദിക്കുക, സംഭാവനകൾ വാങ്ങിക്കുക. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒരു അഞ്ചാറ് കോടി രൂപ, ഏഴെട്ട് കോടി രൂപ ബാങ്കിൽ കാണും. എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളുടെയും പരിപാടി ഇതൊക്കെ തന്നെ. മുഴുവൻ പൈസയും ഡൽഹിയിൽ നിന്ന് ചിലവാക്കും. ഇവിടെ കിട്ടുന്നതെല്ലാം നമ്മളെ കല്യാൺ ജുവലറിയിലെ സ്വാമിയൊക്കെ കൊണ്ടുവന്ന് സംഭാവന കൊടുക്കാം, പ്രധാനമന്ത്രിയുടെ അടുത്ത ആളല്ലേ. ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് അമ്മച്ചിക്ക് ഒന്നര കൊല്ലത്തെ പിന്നെ പെൻഷൻ ഞാൻ തന്നിരിക്കുന്നത്. കരുവണ്ണൂർ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തവരുടെ രണ്ട് ലക്ഷം രൂപ ഞാൻ അടച്ചു കൊടുത്തിരിക്കുന്നു. എന്നാ എല്ലാവരും അങ്ങ് അടച്ചു കൊടുക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, കരുവണ്ണൂർ ബാങ്കിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ്. കേരളത്തിലെ സഹകരണ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട സഹകരണ സ്ഥാപനത്തിൽ എന്തെങ്കിലും പാളിച്ച ഭരണകർത്താക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ സഹകരണ സംഘം രജിസ്റ്റർ ചെയ്യുന്നതും സഹകരണ വകുപ്പിന്റെ കീഴിൽ കേരള സർക്കാരിന്റെ ഗ്യാരണ്ടിയോടെയാണ്. ആ ധൈര്യത്തിലാണല്ലോ ആളുകൾ പൈസ ഇടുന്നത്. ഇവിടെ എൻ ഡി എ ഇറങ്ങി കരുവണ്ണൂർ ബാങ്ക് എന്ന് പറഞ്ഞ നാട് മുഴുവൻ പ്രധാനമന്ത്രി പോലും ഒരു ലജ്ജയുമില്ലാതെ പറയുന്നു. സുഹൃത്തുക്കളെ, മനസ്സിലാക്കണം, ഈ വർഷത്തെ സഹകരണ മേഖലയെ തകർക്കാനുള്ള നിങ്ങളുടെ ശ്രമം പരാജയപ്പെട്ടു. ഈ വർഷത്തെ സഹകരണ പിന്നെ ഡെപ്പോസിറ്റ് സമാഹരണം അതിനുവേണ്ടി ശ്രമിച്ചപ്പോൾ ടാർഗറ്റ് ചെയ്തത് പതിനേഴ് കോടി, വന്നു ചേർന്നത് ഇരുപത്തി ആറാ ഇരുപത്തി ആറായിരം കോടി. ഇപ്പൊ സഹകരണ മേഖല തകർന്നോ? കേരളത്തിലെ സഹകരണ മേഖലയിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വിശ്വാസമില്ലാത്തതുണ്ടോ? പതിനേഴ് കോടി പിരിക്കണം, പതിനേഴായിരം കോടി പിരിക്കണമെന്ന് പറഞ്ഞു. വന്നു ചേർന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. പണി നടന്നില്ല എന്ന് മനസ്സിലായല്ലോ. ഈ സഹകരണ മേഖലയെ തകർക്കാനുള്ള പടി ആദ്യം നോട്ട് നിരോധനം, അതിലൂടെ സഹകരണ മേഖലയെ തകർക്കുക. കേരളത്തിലെ സഹകരണ മേഖല ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നു, കൂടുതലും യു ഡി എഫിന്റെ കൂടെയുമുണ്ട്. കർഷകന്റെ ആശ്രയമാണ്. മലയാളിയുടെ കേരളീയന്റെ നടുവൊടിക്കുക എന്നുള്ളതാണ് മോഡി സർക്കാരിന്റെ എക്കാലത്തെ ഉദ്ദേശം. അതിനുവേണ്ടിയാണ് കേരള ഗവൺമെന്റിന് നൽകേണ്ട, കേരളത്തിലെ ജന ഗവൺമെന്റിനല്ല, കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശപ്പെട്ട, കേരളത്തിലെ ജനങ്ങൾ ഗവൺമെന്റിനല്ല ജനങ്ങൾക്ക് അവകാശപ്പെട്ട കേന്ദ്ര വിഹിതം തടഞ്ഞു വെച്ചത് കേരളത്തിലെ ജനങ്ങളെ വീർപ്പുമുട്ടിക്കുകയാണ്. അല്ലാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ സഖാവും പിണറായി വിജയനെയോ അദ്ദേഹത്തിനോടുള്ള മന്ത്രിമാരെയോ എം എൽ എമാരെയോ ഒന്നും ഞെരിക്കാൻ വേണ്ടിയല്ല, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ഞെരിക്കാൻ വേണ്ടിയല്ല. പാവപ്പെട്ട പിള്ള കേരളത്തിലെ ജനങ്ങൾക്ക് ക്ഷേമ പെൻഷനും കുട്ടികൾക്ക് ഉച്ചഭക്ഷണവും നെല്ല് കർഷകന് അവന്റെ ആശ്വാസധനവും എല്ലാം കൊടുക്കുന്നത് തടഞ്ഞു വെച്ചത് ഈ എൻ ഡി എ എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനം. അവർക്ക് വോട്ട് ചെയ്തില്ല, അവരുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്നില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്.
കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ ഉള്ളിൽ ഉറങ്ങുന്ന, നമ്മൾ പഠിച്ചൊരു പാഠമുണ്ട്, മതേതരത്വത്തിന്റെ പാഠം, ജാതി ഭേദങ്ങളെപ്പറ്റി ചിന്തിച്ചുള്ള പാഠം, മതദ്വേഷങ്ങളില്ലാത്ത മനുഷ്യൻ, അതാണ് കേരളം. ആ മണ്ണാണിത്, ആ ഭൂമിയാണിത്. ഇവിടെ ജാതി പറഞ്ഞ് വോട്ട് പിടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഭയപ്പെടുത്തിയും പേടിപ്പിച്ചും കഴുത്ത് ഞെരിക്കുകയാണ്. ഇതാ ക്ഷേമ പെൻഷൻ സർക്കാരിന്റെ കഴുത്തി പിടിക്കാന്ന് പറഞ്ഞാൽ ജനങ്ങളെ കഴുത്തി പിടിക്കണം. ആ കഴുത്തിൽ പിടിക്കുമ്പോൾ എൻ ഡി എക്കാർ മനസ്സിലാക്കണം, കേന്ദ്ര ഗവൺമെന്റ് മനസ്സിലാക്കണം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന മഹത് വ്യക്തി മനസ്സിലാക്കണം, കേരളത്തിലെ ജനങ്ങൾ പട്ടിണി കിടന്നാലും മണ്ണ് വാരി തിന്നാലും കണ്ടവന്റെ മുമ്പിൽ തല കുനിക്കില്ല, തോറ്റ് പിന്മാറില്ല എന്ന് മനസ്സിലാക്കണം. അതാണ് മലയാളി. ആ മലയാളി ഇത് ബീഹാറിൽ ചെന്ന് പാവങ്ങളെ പേടിപ്പിക്കാം, ഗുജറാത്തിൽ ചെന്ന് മതന്യൂനപക്ഷങ്ങളെ പേടിപ്പിക്കാം, രാജസ്ഥാനിൽ ചെന്ന് മതന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവരെ പേടിപ്പിക്കാം, പള്ളികൾ അടിച്ചു തകർക്കാം, മണിപ്പൂരിൽ പോയി ആളുകളുമായി ഏറ്റുമുട്ടി പരസ്പരം കലഹിപ്പിച്ച് മനുഷ്യൻ കുഞ്ഞുങ്ങളും പെണ്ണും സ്ത്രീകളും കൊച്ചു കുഞ്ഞുങ്ങളും അമ്മമാരും അമ്മൂമ്മമാരും വരെ പരസ്പരം കലഹിച്ച് വെട്ടിമരിക്കുന്ന കാഴ്ച കണ്ടിട്ട് നിശബ്ദനായി മിണ്ടാതിരിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഇനിയും ഇന്ത്യക്ക് വേണമോ എന്ന് കേരളത്തിലുള്ള ജനങ്ങൾ ചിന്തിക്കണം. മണിപ്പൂരിൽ അടിക്കല്ലേ, മനുഷ്യൻ മനുഷ്യനെ കൊല്ലുകയാണ് ജാതിയുടെ പേരിൽ. ഗുജറാത്തിൽ ഇത് തന്നെയല്ലേ, അന്നത്തെ മുഖ്യമന്ത്രി കണ്ടില്ല എന്ന് നടിച്ചു. ജാതിയുടെ പേരിൽ ഗർഭപാത്രത്തിൽ പെടുന്ന കുഞ്ഞിനെ വരെ ശൂലം കൊണ്ട് കുത്തി പുറത്തെടുത്തപ്പോൾ കണ്ടില്ല എന്ന് നടിച്ചു. അത് ഇന്ത്യ എന്ന മഹാരാജ്യത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് ലജ്ജാകരമായ സംഭവമാണ്. മണിപ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ ഓരോ പൗരനും ലജ്ജിക്കേണ്ട കാര്യമാണ്. ഇന്ത്യയിലെ ക്രിസ്ത്യാനിയാകട്ടെ, മുസൽമാനാവട്ടെ, ബ്രാഹ്മണനാകട്ടെ, ആരുമാകട്ടെ, ഇന്ത്യയിലെ ദളിതനാകട്ടെ, ഇന്ത്യയിൽ ഭയന്നാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന നമ്മളിൽ ഓരോരുത്തരും ലജ്ജ കൊണ്ട് തലകുനിക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ തലകുനിക്കാൻ നമ്മൾ തയ്യാറാണോ എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ആലോചിക്കുക. നമ്മൾക്ക് തയ തലയുയർത്തി നിന്നുകൊണ്ട് മതേതരത്തിന് വേണ്ടി പോരാടാൻ, അടിയുറച്ച നിലയിൽ നിൽക്കാൻ, കൂറുമാറുന്നവരും പണച്ചാക്കുകളുടെ ചാക്കിൽ കയറാത്തവരുമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം ഇരുപത് സീറ്റിലും എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിന്റെ ഇരുപത് സീറ്റുകളിലും ചരിത്രം തിരുത്തിക്കൊണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ചരിത്രം പറ്റിപ്പോയ തെറ്റ് തിരുത്തിക്കൊണ്ട് ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ട സുനിൽകുമാർ നമ്മളിൽ ഒരുവനാണ്, പാവപ്പെട്ടവരിലും സാധാരണക്കാരോടൊപ്പം ജീവിക്കുന്നവനാണ്. എല്ലായിടത്തും നമ്മുടെ ആവശ്യത്തിന് വിളിച്ചാൽ ഉടയാത്ത വസ്ത്രമായി വരുന്നവനല്ല സുനിൽകുമാർ. അപ്പൊ തന്നെ മുണ്ട് മടക്കി കുത്തും, മുണ്ട് മടക്കി കുത്തും, ഇടയ്ക്ക് മുണ്ട് മടക്കി കുത്തും അപ്പൊ തന്നെ. ആ സുനിൽകുമാറിനെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. പലപ്പോഴും ഒരു തിരക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ മുണ്ട് മടക്കി കുത്തും. ആ മുണ്ട് മടക്കി കുത്തി നിങ്ങളുടെ കൂടെ ഇറങ്ങി വരുന്ന പാവപ്പെട്ട സുനിൽകുമാർ, സാധാരണക്കാരിൽ സാധാരണക്കാരനായ സഖാവ് സുനിൽകുമാർ, വിദ്യാസമ്പന്നനായ സുനിൽകുമാർ, മാന്യതയോടെ പെരുമാറാനും നമ്മുടെ അത് സുഖദുഃഖങ്ങളിൽ പങ്കുചേരാൻ എപ്പോഴും തെരഞ്ഞെടുപ്പ് എടുക്കുമ്പം മറ്റേ എടുക്കാൻ വരുന്നതല്ല, പിന്നെ കെ പി സി പറഞ്ഞുകൊണ്ട് വന്നതുമല്ല, ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ആളാണ്. ഇവിടെ നമ്മളോടൊപ്പം ജീവിച്ച് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മൾ സ്നേഹിക്കുന്ന ശ്രീ സുനിൽകുമാറിനെ, സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു കർഷകനായ സുനിൽകുമാറിനെ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ മതേതരത്വ മൂല്യങ്ങളും ജനാധിപത്യ മൂല്യങ്ങളും ഭാരതത്തിൽ നഷ്ടപ്പെടുത്താൻ, ഇന്ത്യയുടെ മൂല്യങ്ങളെ നഷ്ടപ്പെടുത്താൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സുനിൽകുമാറിനെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുന്നു. അഭിനയവും തട്ടിപ്പുമൊക്കെ തട്ടിക്കളഞ്ഞ് മാറ്റി തട്ടി മാറ്റിക്കൊണ്ട് ഒരേ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, സുനിൽകുമാർ വലിയ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂരിന്റെ മണ്ണിൽ നിന്ന് വിജയിച്ച് ഇന്ത്യൻ പാർലമെന്റിൽ പോകണം. കേരളത്തിന്റെ ശബ്ദം, മതേതരത്തിന്റെ ശബ്ദം, ഇടതുപക്ഷത്തിന്റെ ശബ്ദം, സാധാരണക്കാരന്റെ ശബ്ദം ഇന്ത്യൻ പാർലമെന്റിൽ മുഴങ്ങിക്കേൾക്കാൻ സുനിൽകുമാറിനെ അനുഗ്രഹിക്കണം, വിജയിപ്പിക്കണം. അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. വൻ ഭൂരിപക്ഷത്തിൽ നിന്ന് ഒരിക്കൽ കൂടി ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി സഹായിക്കണം എന്ന അഭ്യർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാ നന്മകളും വിജയങ്ങളും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.